PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ LPUP ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ കുറേ ക്ലാസ്സുകളായി മാരത്തോണായിട്ട് നമ്മൾ LPUP ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ റെഗുലറായിട്ട് അപ്ലോഡ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് LPUPയുടെ ഇന്റർവ്യൂ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ക്ലാസ്സുകൾ ഫോളോ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. LPUPക്ക് ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. LPUPക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രിപ്പയർ ചെയ്യുകയും LPUPയുടെ ഇന്റർവ്യൂവിനെ വളരെ സീരിയസ് ആയിട്ട് കാണുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് നമ്മൾ question bank set provide ചെയ്യുന്നുണ്ട് കേട്ടോ. സിലബസ്, അതായത് നമ്മൾ LPUP ഇന്റർവ്യൂവിന് ചോദിക്കാൻ സാധ്യതയുള്ള മുഴുവൻ ചോദ്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ ഒരു question bank set നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കമ്മീഷനുകൾ, അതുമായി ബന്ധപ്പെട്ടുള്ള റിലേറ്റഡ് ഫാക്റ്റുകൾ, കേരളത്തിലെ പ്രോഗ്രാമുകൾ, ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു 4-5 മാസത്തെ കറണ്ട് അഫേഴ്സ്, അതായത് കേരളത്തിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടും വിദ്യാഭ്യാസ മേഖലയിലെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടും അതുപോലെ തന്നെ കേന്ദ്രമന്ത്രിമാർ, കേരള മന്ത്രിമാർ, അങ്ങനെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ള അവാർഡുകൾ ഉൾപ്പെടെ ഡീറ്റെയിൽ ആയിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു question bank set ചെയ്തെടുത്തേക്കുന്നത്. ഉറപ്പായിട്ട് നിങ്ങൾക്ക് LPUP ഇന്റർവ്യൂവിന് ഈ question bank set ഉപകാരപ്പെടുന്നതായിരിക്കും. LPUP പരീക്ഷയുടെ സമയത്ത് നമ്മൾ question bank set provide ചെയ്തിട്ടുണ്ടായിരുന്നു. ആ question bank സെറ്റിൽ നിന്നൊക്കെ ധാരാളം ചോദ്യങ്ങൾ LPUP പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ LPUP ഇന്റർവ്യൂവിന് വേണ്ടി നമ്മൾ ഈ question bank set provide ചെയ്യുന്നത് ഇതിൽ നിന്നും ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം അത്ര എല്ലാ ഭാഗങ്ങളും കവർ ചെയ്തുകൊണ്ടാണ് ഈ ഒരു question bank set തയ്യാറാക്കിയെടുത്തേക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഈ question bank set വേണമെന്നുണ്ടെങ്കിൽ നൽകുന്നതായിരിക്കും. സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിലോ ഹായ് അയച്ച ശേഷം LPUP interview എന്ന് മെൻഷൻ ചെയ്ത് അയക്കാനും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് ലഭിക്കുന്നതായിരിക്കും. ഒരു മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ LPUP ഇന്റർവ്യൂവിന് ഇന്ന് ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കഴിഞ്ഞ ക്ലാസ്സിൻ്റെ ബാക്കി ഭാഗമാണ് കേട്ടോ. കഴിഞ്ഞ ക്ലാസ്സിൽ കുറച്ച് കോട്ടുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് കോട്ടുകളാണ് നമ്മളിനി പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ 2025 നടന്ന സ്കൂൾ കലോത്സവത്തെക്കുറിച്ചിട്ട് വീഡിയോ ക്ലാസ് ചെയ്യാമോ എന്ന് ഒന്ന് രണ്ട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റിൽ ഈ 2025 സ്കൂൾ കലോത്സവത്തെക്കുറിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വീണ്ടും ഒരു ക്ലാസ്സായിട്ട് അവ എടുക്കുന്നില്ല. ക്വസ്റ്റ്യൻ ബാങ്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കലോത്സവത്തെക്കുറിച്ചും സ്പോർട്സ് ഡേയെ കുറിച്ചൊക്കെയുള്ള ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാലോ. കുട്ടികളെ ഒരിക്കലും നിങ്ങളുടെ അറിവിനുള്ളിൽ തളച്ചിടരുത്, എന്തെന്നാൽ അവർ ജനിച്ചത് മറ്റൊരു കാലത്താണ്. ആരുടെ വാക്കുകളാ അത്? ഒന്ന് ഓർത്ത് നോക്കിക്കേ. കുട്ടികളെ ഒരിക്കലും നിങ്ങളുടെ അറിവിനുള്ളിൽ തളച്ചിടരുത്, എന്തെന്നാൽ അവർ ജനിച്ചത് മറ്റൊരു കാലത്താണ്. ആരുടെ വാക്കുകളാ ഇത്? ടാഗോറിന്റെ വാക്കുകളാണ് കേട്ടോ. ആരുടെ വാക്കുകളാണ്? ടാഗോറിന്റെ വാക്കുകളാണ്. കുട്ടികളെ ഒരിക്കലും നിങ്ങൾ അറിവിനുള്ളിൽ തളച്ചിരുത്, നിങ്ങളുടെ അറിവിനുള്ളിൽ എന്ത് ചെയ്ത് തളച്ചിടരുത്. കാരണം നമ്മൾ ജനിച്ചിരുന്ന ലോകത്തോ നമ്മൾ ജീവിക്കുന്ന ചുറ്റും നമ്മൾ നേരത്തെ ജീവിച്ചിരുന്ന വളർന്ന സാഹചര്യത്തിലോ അല്ല ഇന്നത്തെ കുട്ടികൾ ജീവിക്കുന്നത് അല്ലേ. അപ്പോൾ കുട്ടികളെ ഒരിക്കലും നിങ്ങളുടെ അറിവിനുള്ളിൽ തളച്ചിടരുത്, എന്തെന്നാൽ അവർ ജനിച്ചത് മറ്റൊരു കാലത്താണ്. ആരുടെ വാക്കുകളാ? ടാഗോറിന്റെ വാക്കുകളാണ്. ഇനി കുട്ടികളെക്കുറിച്ചുള്ള നമ്മുടെ ശ്രദ്ധ പോകേണ്ടത് അവനിൽ പഠിക്കാനുള്ള ആഗ്രഹം ജനിപ്പിച്ചുകൊണ്ടല്ല, മറിച്ച് അവനിൽ ബുദ്ധിയുടെ പ്രകാശത്തിന്റെ തീനാളങ്ങൾ ജ്വലിപ്പിച്ചു നിർത്തിക്കൊണ്ടായിരിക്കണം.
എന്താണ്? കുട്ടികളെക്കുറിച്ചുള്ള നമ്മുടെ ശ്രദ്ധ പോകേണ്ടത് അവനെ പഠിപ്പിക്കാനുള്ള ആഗ്രഹം ജനിപ്പിച്ചുകൊണ്ടല്ല, അവനെ പഠിപ്പിക്കാനുള്ള ആഗ്രഹം അവന് ജനിപ്പിച്ചുകൊണ്ടല്ല, മറിച്ച് അവനിൽ ബുദ്ധിയുടെ പ്രകാശത്തിന്റെ തീനാളങ്ങൾ ജ്വലിപ്പിച്ച് നിർത്തിക്കൊണ്ടാണ്. മറിച്ച് അവനിൽ ബുദ്ധിയുടെ പ്രകാശത്തിന്റെ തീനാളങ്ങൾ ജ്വലിപ്പിച്ച് നിർത്തിക്കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? കുട്ടികളുടെ നമ്മുടെ ശ്രദ്ധ പോകേണ്ടത്. ആരുടെ വാക്കുകളത്? മറിയ മോണ്ടിസോറിയുടെ വാക്കുകളാണ് കേട്ടോ. ആരുടെ വാക്കുകളാണ്? മറിയ മോണ്ടിസോറിയുടെ വാക്കുകളാണത്. അതുപോലെ തന്നെ എല്ലാ ഭാഷകൾക്കും സർവ്വലൗകികമായൊരു വ്യാകരണമുണ്ട്. എല്ലാ ഭാഷകൾക്കും സർവ്വലൗകികമായിട്ടുള്ള ഒരു വ്യാകരണമുണ്ടെന്ന് പറഞ്ഞ വ്യക്തി ആരാണ്? എല്ലാ ഭാഷകൾക്കും എന്താണ് സർവ്വലൗകികമായ ഒരു വ്യാകരണമുണ്ടെന്ന് പറഞ്ഞത് നോം ചോംസ്കിയാണ് കേട്ടോ. എല്ലാ ഭാഷകൾക്കും സർവ്വവ്യാപരണമായിട്ടുള്ള ഒരു എന്താണ് വ്യാകരണമുണ്ടെന്ന് പറഞ്ഞ് നോം ചോംസ്കിയാണ്. അപ്പോൾ ഇത് കൃത്യമായിട്ട് നിങ്ങളൊന്ന് ഓർത്തിരിക്കണം. ഈ കോട്ടുകളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. എല്ലാ പ്രധാനപ്പെട്ട കോട്ടുകളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മളെ question bank set ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ആ question bank set ഒന്ന് വായിച്ചു പോയി കഴിഞ്ഞാൽ എല്ലാ പ്രശസ്തമായിട്ടുള്ള ചോദിക്കാൻ സാധ്യതയുള്ള എല്ലാ കോട്ടുകളും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ചിന്തയാണ് ഭാഷയെ നിർണ്ണയിക്കുന്നത്. ചിന്തയാണ് ഭാഷയെ നിർണ്ണയിക്കുന്നത്. ആരുടെ വാക്കുകളാണ് ചിന്തയാണ് ഭാഷയെ നിർണ്ണയിക്കുന്നത് പറയുന്നത്? പിയാഷെയുടെ വാക്കുകളാണ് കേട്ടോ. പിയാഷെയാണ് പറഞ്ഞിട്ടുള്ളത് ചിന്തയാണ് ഭാഷയെ നിർണ്ണയിക്കുന്നത്. എന്താണ് ഭാഷയെ നിർണ്ണയിക്കുന്നത്? ചിന്തയാണ് ഭാഷയെ നിർണ്ണയിക്കുന്നത് എന്നാണ് ആര് പറഞ്ഞേക്കുന്നത്? നമ്മുടെ പിയാഷെ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ തർക്കവും ഗണിതവും ഒക്കെ സവിശേഷമായ ഭാഷാഘടന തന്നെയാണ്. എന്താണ്? തർക്കവും ഗണിതവും ഒക്കെ സവിശേഷമായ ഭാഷാഘടന തന്നെയാണെന്ന് പറഞ്ഞ വ്യക്തി കൂടിയാണ് ജീൻ പിയാഷെ. അപ്പോൾ തർക്കവും ഗണിതവും ഒക്കെ സവിശേഷമായ ഭാഷാഘടന തന്നെയാണെന്ന് പറഞ്ഞത് ആരാണ്? ജീൻ പിയാഷെയാണ്. അപ്പൊ അതുപോലെ തന്നെ എന്താണ്? ചിന്തയാണ് ഭാഷയെ നിർണ്ണയിക്കുന്നത്. ചിന്തയാണ് ഭാഷയെ നിർണ്ണയിക്കുന്നത് പിയാഷെയാണ്. തർക്കവും ഗണിതവും ഒക്കെ സവിശേഷമായ ഭാഷാഘടനയാണെന്ന് പറഞ്ഞതും ജീൻ പിയാഷെയാണ്. എന്ത് ചിന്തിക്കണമെന്നല്ല, എങ്ങനെ ചിന്തിക്കണമെന്നാണ് കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. എന്താണ്? എന്ത് ചിന്തിക്കണമെന്നല്ല, എങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. എന്ത് ചിന്തിക്കണമെന്നല്ല, എങ്ങനെ ചിന്തിക്കണമെന്നാണ് കുട്ടികളെ പഠിപ്പിക്കേണ്ടതെന്ന് പറഞ്ഞതും ആര് തന്നെയാണ്? ജീൻ പിയാഷെ തന്നെയാണ് കേട്ടോ. എന്ത് ചിന്തിക്കണമെന്നല്ല, എങ്ങനെ ചിന്തിക്കണമെന്ന് കുട്ടികളെ പഠിപ്പിക്കേണ്ടതെന്ന് പറഞ്ഞതും ആര് തന്നെയാണ്? ജീൻ പിയാഷെ തന്നെയാണെന്ന് ഓർക്കുക. ഇനി അരിസ്റ്റോട്ടിലിന്റെ കുറച്ച് വാക്കുകൾ നമുക്ക് നോക്കാം. വിദ്യാഭ്യാസത്തിന്റെ വേരുകൾ കയ്പുള്ളതാണ്, പക്ഷേ ഫലങ്ങൾ മധുരമുള്ളതും തീർച്ച. എന്താണ്? വിദ്യാഭ്യാസത്തിന്റെ വേരുകൾ കയ്പുള്ളതാണ്, പക്ഷേ എന്താണ്? ഫലങ്ങൾ മധുരമുള്ളതും തീർച്ച എന്ന് പറഞ്ഞത് ആരാണ്? അരിസ്റ്റോട്ടിലാണ് കേട്ടോ. അരിസ്റ്റോട്ടിലിന്റെ വാക്കുകളാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. അരിസ്റ്റോട്ടിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്ന് ഓർത്തേ.
അപ്പം എന്താ പറഞ്ഞത് ഞാൻ? വിദ്യാഭ്യാസത്തിൻ്റെ വേരുകൾ കയ്പുള്ളതാണ്, പക്ഷേ ഫലങ്ങൾ മധുരമുള്ളതും. തീർച്ചയായിട്ടും ആരുടെ കോട്ടാണ്? അരിസ്റ്റോട്ടിലിൻ്റെ കോട്ടാണ് കേട്ടോ. അവിടെ ഒരു വാക്ക് നമുക്ക് നോക്കാം. മനുഷ്യൻ മനുഷ്യനെ മാറ്റിയെടുക്കാനുള്ള മാർഗം അവന് അവനെക്കുറിച്ച് തന്നെയുള്ള അവബോധം മാറ്റിയെടുക്കലാണ്. എന്താണ്? ഒരു മനുഷ്യനെ മാറ്റിയെടുക്കാനുള്ള മാർഗം അവന് അവനെക്കുറിച്ച് തന്നെയുള്ള അവബോധം മാറ്റിയെടുക്കലാണെന്ന് പറഞ്ഞ വ്യക്തി ആരാണ്? എബ്രഹാം മാസ്ലോയാണ് കേട്ടോ. മാർഗം അവന് അവനെക്കുറിച്ച് തന്നെയുള്ള അവബോധം മാറ്റിയെടുക്കലാണ്. ഒരു മനുഷ്യനെ മാറ്റിയെടുക്കാനുള്ള മാർഗം എന്താണ്? അവന് അവനെക്കുറിച്ച് തന്നെയുള്ള അവബോധം മാറ്റിയെടുക്കലാണ്. അതുകൂടാതെ എബ്രഹാം മാസ്ലോയുടെ സാമുവൽ ജോൺസന്റെ കോട്ട്, ചിന്തയുടെ വസ്ത്രമാണ് ഭാഷ. ചിന്തയുടെ വസ്ത്രമാണെന്ന് ഭാഷ എന്ന് പറഞ്ഞ വ്യക്തിയാണ് സാമുവൽ. സാമുവൽ ജോൺസൺ ആണ് ചിന്തയുടെ വസ്ത്രമാണ് ഭാഷ എന്ന് പറഞ്ഞ വ്യക്തിയാണ് സാമുവൽ ജോൺസൺ. ചിന്തയുടെ വസ്ത്രമാണ് ഭാഷ എന്ന് പറഞ്ഞ വ്യക്തിയാണ് ആര്? സാമുവൽ ജോൺസൺ എന്ന് പറയുന്നത്. ഇനി മനുഷ്യൻ പ്രായപൂർത്തിയാകുന്നതോടെ കൂടുതൽ വൈരാഗ്യ ബുദ്ധി പ്രകടിപ്പിക്കാൻ തുടങ്ങുന്നു. ഡാനിയൽ ഗോൾമാന്റെ വാക്കുകളാണ് കേട്ടോ. മനുഷ്യൻ പ്രായപൂർത്തിയാകുന്നതോടെ എന്ത് ചെയ്യുന്നു? കൂടുതൽ വൈകാരിക ബുദ്ധി പ്രകടിപ്പിക്കാൻ തുടങ്ങുന്നു. ആരുടെ വാക്കുകളാണിത്? ഡാനിയൽ ഗോൾമാന്റെ വാക്കുകളാണ്. എന്താണ്? മനുഷ്യൻ പ്രായപൂർത്തിയാകുന്നതോടെ കൂടുതൽ വൈരാഗിക ബുദ്ധി പ്രകടിപ്പിക്കാനായിട്ട് തുടങ്ങുന്നു. അതുപോലെ തന്നെ ഡാനിയൽ ഗോൾമാന്റെ മറ്റൊരു വാക്കും കൂടെ ഉണ്ട്. ഒരു സംഭവത്തോട് വേഗത്തിൽ പ്രതികരിക്കുന്നത് വൈരാഗിക ബുദ്ധിയാണ്, വൈചാരിക ബുദ്ധിയല്ല. എന്താണ്? ഒരു സംഭവത്തോട് വേഗത്തിൽ പ്രതികരിക്കുന്നത് വൈരാഗ്യ ബുദ്ധിയാണ്, വൈചാരിക ബുദ്ധിയല്ല എന്ന് പറഞ്ഞ വ്യക്തിയാണ് ആര്? ഡാനിയൽ ഗോൾമാൻ എന്ന് പറയുന്നത്. അതും ഇതിൻ്റെ കൂടെ നിങ്ങളൊന്ന് ഓർക്കുക. അതുപോലെ ജീൻ പിയാഷെയുടെ മറ്റു രണ്ട് വാചകങ്ങളോട് കൂടി ഒന്ന് ഓർത്തിരുന്നേരെ കേട്ടോ. ഭാഷ ആർജിക്കുന്നതിന് മുന്നോടിയായി പ്രതീകാത്മകമായി ചിന്തിക്കേണ്ട കഴിവ് കൂടി കുട്ടികൾ നേടേണ്ടതുണ്ട്. എന്താണ്? ഭാഷ ആർജിക്കുന്നതിന് മുന്നോടിയായി പ്രതീകാത്മകമായി ചിന്തിക്കേണ്ട കഴിവ് കൂടി എന്ത് ചെയ്യണം? കുട്ടികൾ നേടേണ്ടതുണ്ടെന്ന് പറഞ്ഞ വ്യക്തിയാണ് ജീൻ പിയാഷെ. അതുപോലെ തർക്കവും ഗണിതവും ഒക്കെ സവിശേഷമായ ഭാഷാഘടന തന്നെയാണെന്ന് പറഞ്ഞ വ്യക്തിയും ആര് തന്നെയാണ്? ജീൻ പിയാഷെ തന്നെയാണ്. ഇനി രവീന്ദ്രനാഥ ടാഗോറിന്റെ ഒരു കോട്ട് കൂടി നമുക്കൊന്ന് പഠിക്കാം. നല്ല വിദ്യാഭ്യാസം എന്നാൽ കൂടുതൽ അറിവ് പകർന്നു നൽകുന്നതല്ല, മറിച്ച് ജീവജാലങ്ങളുമായി സമചിത്തയോടെ പോകലാണ്. എന്താണ്? നല്ല വിദ്യാഭ്യാസം എന്നാൽ കൂടുതൽ അറിവ് പകരുന്നതല്ല, മറിച്ച് എന്താണ്? ജീവജാലങ്ങളുമായി എന്താണ്? സമചിത്തയോടുകൂടി ഒരുമിച്ച് പോകലാണെന്ന് പറഞ്ഞ വ്യക്തി കൂടിയാണ് രവീന്ദ്രനാഥ ടാഗോർ. ഇത്രയൊന്നും അല്ലാട്ടോ, ഒരുപാട് കോട്ടുകളുണ്ട് കേട്ടോ. ആ കോട്ടുകൾ ഏറ്റവും പ്രധാനപ്പെട്ട കോട്ടുകളെല്ലാം നമ്മുടെ ക്വസ്റ്റ്യൻ ബാങ്കിൽ കൃത്യമായിട്ട് ഞാൻ കോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ക്വസ്റ്റ്യൻ ബാങ്ക് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ നമ്മുടെ ഗവൺമെൻറ് ഒരുപാട് വിദ്യാഭ്യാസ മേഖലയെ കൊണ്ടുവന്നിട്ടുള്ള ഒത്തിരി ലേറ്റസ്റ്റ് പോളിസികളുണ്ട്. ആ പോളിസികളൊക്കെ അറിഞ്ഞിട്ട് വേണം കേട്ടോ പോകാനായിട്ട്. ആ പോളിസികളെല്ലാം അതുപോലെ തന്നെ നമ്മുടെ എന്താണ് അധ്യാപക മേഖലയിൽ സൈക്കോളജിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും സൈക്കോളജി പഠിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ആ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റിൽ കൃത്യമായിട്ട് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കറണ്ട് അഫേഴ്സ് ചോദ്യങ്ങൾ, ഒരു 4 മാസത്തെ കറണ്ട് അഫേഴ്സാണ് പഠിച്ചിട്ട് പോകേണ്ടത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കറണ്ട് അഫേഴ്സും അത് കേന്ദ്ര മന്ത്രിസഭയും നമ്മുടെ കേരള മന്ത്രിസഭയും അടക്കം അത്ര ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇന്റർവ്യൂവിന് ആ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ മറക്കണ്ട, അതിൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. LPUP ഇന്റർവ്യൂവിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്.